സർക്കാർ പിടിച്ചെടുത്ത ഭൂമിക്ക് പകരം ഭൂമി കിട്ടുന്നതിന് അരനൂറ്റാണ്ടിലധികമായി നിയമ പോരാട്ടത്തിലാണ് idukki നെടുങ്കണ്ടത്തെ ഒരു കുടുംബം. ഭൂമി വിട്ടുകൊടുക്കാൻ പലതവണ സർക്കാരിൻ്റെയും കോടതിയുടെയും ഉത്തരവുണ്ടായിട്ടും ഇവർക്ക് ഭൂമി ലഭ്യമായിട്ടില്ല. വിവിധ കാലഘട്ടങ്ങളിൽ ഉദ്യോഗസ്ഥർ സ്വീകരിച്ച തെറ്റായ നയങ്ങൾ മൂലമാണ് ഇവർക്ക് അർഹതപ്പെട്ട ഭൂമി അന്യമാകുന്നത്.
പുതുപ്പറമ്പിൽ മർത്യാസിന്റെ ഉടമസ്ഥതയിൽ നെടുങ്കണ്ടം പട്ടണത്തിന്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന മുപ്പത്തിരണ്ട് സെന്റ് ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് മാർക്കറ്റ് നിർമ്മാണത്തിനായി സർക്കാർ ഏറ്റെടുത്തത്. ഈ സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന പ്രിന്റിംഗ് പ്രസിലെ ഉപകരണങ്ങളും ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് കാലഘട്ടം മുതൽ തങ്ങളുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭൂമിക്ക് പകരം ഭൂമി കിട്ടണമെന്നാവശ്യപ്പെട്ട് മർത്യാസ് സർക്കാരിനെയും കോടതിയെയും സമീപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമി വിട്ടുകൊടുക്കാൻ സർക്കാർ ഉത്തരവായി. എന്നാൽ ഉത്തരവിൽ ഭൂമി എവിടെ നൽകണമെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ നടപടിയെടുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ കൽക്കൂന്തൽ വില്ലേജിൽ ഭൂമി നൽകാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ കൽക്കൂന്തലിലോ പാറത്തോട്ടിലോ ഭൂമി നൽകാനും ഉത്തരവായി. എന്നാൽ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി റവന്യൂ വകുപ്പ് ഭൂമി വിട്ടുകൊടുത്തില്ല. അടിയന്തരമായി ഭൂമി നൽകാൻ ഹൈക്കോടതിയും പലതവണ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഭൂമി മുപ്പത് ദിവസത്തിനുള്ളിൽ വിട്ടുകൊടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. തൊണ്ണൂറ്റിമൂന്നിൽ മർത്തിയാസ് മരിച്ചു. തുടർന്ന് മകൻ ചാക്കോയാണ് നിയമ നടപടികളുമായി മുന്നോട്ടു പോയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ മാസം ഏഴാം തീയതി ആയിരുന്നു ഈ സംഭവം. അത് കഴിഞ്ഞാണ് തന്നെ ഫാദർ ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. തൊണ്ണൂറിൽ പോയപ്പോൾ പറഞ്ഞു, എൺപത്തിരണ്ട് വയസ്സുള്ള വൃദ്ധൻ്റെ ഇരുപത് വയസ്സ് വർഷം പഴക്കമുള്ള കേസ് തീർപ്പാക്കാതിരുന്നത് ശരിയായില്ല, മുപ്പത് ദിവസത്തിനകം തീർപ്പാക്കണമെന്ന് പറഞ്ഞു.
പലതവണ കോടതിയെയും സർക്കാരിനെയും സമീപിച്ചു. നിലവിൽ ഭൂമി വിട്ടു നൽകാൻ ഉത്തരവുണ്ടെങ്കിലും മാർക്കറ്റ് വില നൽകണമെന്നാണ് റവന്യൂ വകുപ്പിന്റെ നിലപാട്. ഒന്നേകാൽ കോടി രൂപയോളം ഇതിനായി നൽകണം. സർക്കാർ ആവശ്യത്തിനായി ഏറ്റെടുത്ത ഭൂമിക്ക് വില നൽകുന്നത് എന്തിനാണെന്ന് കോടതി ചോദിച്ചിട്ടും നടപടിയുണ്ടായില്ല. അർഹതപ്പെട്ട ഭൂമിക്കായി ഇനി എത്ര നാൾ ഓഫീസുകൾ കയറിയിറങ്ങണമെന്നാണ് ഇവരുടെ ചോദ്യം. Amrita News, Idukki.